രഞ്ജിത്ത് കാൻവിൽക്കർക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് ഏത് സമയവും വിളിവരാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ എട്ടിന് പതിവ് പോലെ കർണാടകയുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് സീസൺ കഴിഞ്ഞ് തന്റെ പ്രിയതമയെ കാണാനായി അയാൾ കേരളത്തിലേക്ക് തിരിച്ചു. ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് ട്രെയിനിൽ യാത്ര തിരിച്ച അയാളുടെ മനസ്സിൽ തന്നെ കാത്ത് കേരളത്തിലുള്ള കാമുകിയെ പതിവ് പോലെ കണ്ടു മടങ്ങണം എന്ന ചിന്തയും പിന്നെ തന്റെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണം എന്നുമായിരുന്നു. പക്ഷേ ഈ ഇന്ത്യൻ ഓൾറൗണ്ടർക്ക് കാലം കാത്തുവച്ചത് മറ്റൊരു വിധിയായിരുന്നു. മലയാളിയും ഇന്ത്യൻ റെയിൽവേയും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ട്രെയിൻ ദുരന്തത്തിന്റെ വിധിയിലേക്ക് രഞ്ജിത്ത് കാൻവിൽക്കറുടെ സ്വപ്നങ്ങൾ പിടഞ്ഞ വിധി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങളുമായി ശ്രദ്ധ നേടിയ താരമായിരുന്നു കാൻവിൽക്കർ. ഇന്ത്യൻ ടീമിന്റെ ഭാവി താരമാകുമെന്ന് അന്നത്തെ എക്സ്പേർട്ടുകളൊക്കെയും വിലയിരുത്തിയ കാൻവിൽക്കറുടെ ജീവിതം ഒരു ട്രെയിൻ ദുരന്തത്തിൽ ഇല്ലാതാവുകയായിരുന്നു. തന്റെ ക്രിക്കറ്റ് മോഹങ്ങൾ ബാക്കിവെച്ച് കാൻവിൽക്കർ യാത്രയായപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലുണ്ടായത് വലിയ നഷ്ടം തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ജനിച്ച കാൻവിൽക്കർ തന്റെ ക്രിക്കറ്റ് കരിയർ ആരംഭിച്ചത് സൗരാഷ്ട്രയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ക്രിക്കറ്റിൽ സജീവമായിരുന്ന കാൻവിൽക്കർക്ക് തകർപ്പൻ റെക്കോർഡുകളായിരുന്നു ആഭ്യന്തര ക്രിക്കറ്റിലുണ്ടായിരുന്നത്. ഒരു പേസറായി ക്രിക്കറ്റ് അരങ്ങേറ്റം കുറിച്ച കാൻവിൽക്കർ പിന്നീട് ബാറ്റിംഗിലേക്ക് കൂടുതലായി ശ്രദ്ധിക്കാൻ തുടങ്ങി. ശേഷം ഒരു പ്രോപ്പർ ബാറ്ററായി മാറാൻ കാൻവിൽക്കർക്ക് അധിക സമയം വേണ്ടി വന്നില്ല. കർണാടക ടീമിന്റെ മൂന്നാം നമ്പറിലെ സ്ഥിരം സാന്നിധ്യമായി കാൻവിൽക്കർ മാറി. റോജർ ബിന്നിയും ബ്രിജേഷ് പട്ടേലുമൊക്കെ ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ തരംഗം സൃഷ്ടിച്ചപ്പോൾ കാൻവിൽക്കർ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ പ്രിയപ്പെട്ടവനായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എട്ട് വർഷം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിച്ച കാൻവിൽക്കർ നാൽപ്പത് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. ഇതിനിടെ മൂന്ന് സെഞ്ചുറികളും എട്ട് അർദ്ധ സെഞ്ചുറികളും നാൽപ്പത്തിയൊന്ന് വിക്കറ്റുകളും കാൻവിൽക്കർ തന്റെ ആഭ്യന്തര കരിയറിൽ സ്വന്തമാക്കി. മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി എന്നെടുത്തു പറയാൻ സാധിക്കുന്ന ഒരു താരമായിരുന്നു കാൻവിൽക്കർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ഓസ്ട്രേൽ ഏഷ്യ കപ്പിലൂടെ കാൻവിൽക്കർ ഇന്ത്യൻ ടീമിൽ സ്ഥാനം കണ്ടെത്തുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ദൗർഭാഗ്യകരമായ ചില സാഹചര്യങ്ങൾ മൂലം കാൻവിൽക്കർക്ക് ടീമിന് പുറത്തു തുടരേണ്ടി വന്നു. പകരക്കാരനായി രമൺ ലാംബയായിരുന്നു ഇന്ത്യൻ ടീമിലെത്തിയത്. പക്ഷേ അവിടെയും കാൻവിൽക്കർ തകർന്നില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ വീണ്ടും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത് ലോക ക്രിക്കറ്റിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ അതുല്യ താരത്തിന് സാധിച്ചു. സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളും വിക്കറ്റുകളുമായി വീണ്ടും കർണാടക ക്രിക്കറ്റിന്റെ നെടുംതൂണായി കാൻവിൽക്കർ മാറുകയായിരുന്നു. എന്നാൽ ഇതിനിടെ തന്റെ കാമുകിയുമായി വളരെ നല്ലൊരു ബന്ധം സ്ഥാപിക്കാനും കാൻവിൽക്കർക്ക് സാധിക്കുകയായിരുന്നു. പലപ്പോഴും ഒഴിവു സമയങ്ങളിൽ കാമുകിയെ കാണാൻ കാൻവിൽക്കർ കേരളത്തിലെത്താറുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ എട്ടിന് കാൻവിൽക്കർ തന്റെ കാമുകിയെ കാണാനായി കേരളത്തിലേക്ക് തിരിച്ചു. എന്നാൽ അന്ന് ആ ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് പെരുമൺ പാലത്തിൽ നിന്ന് അഷ്ടമുടി കായലിലേക്ക് വീണപ്പോൾ ഒരു കണ്ണീർ കയമാണുണ്ടായത്. നൂറ്റിയഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ആ പെരുമൺ ദുരന്തത്തിൽ കാൻവിൽക്കറുടെ ജീവൻ പൊലിഞ്ഞു. ആ വാർത്ത എല്ലാവർക്കും ഒരു മരവിപ്പാണുണ്ടാക്കിയത്. ട്രെയിനിലുണ്ടായിരുന്ന ഒരു യുവാവിനെ ബോഗിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് കാൻവിൽക്കർ മരണപ്പെട്ടത് എന്ന് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ കാൻവിൽക്കറെ അദ്ദേഹത്തിന്റെ കാമുകി ആ റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്നിട്ടുണ്ടാവാം. പലതവണ അദ്ദേഹത്തിനായി അവർ ആ പ്ലാറ്റ്ഫോമിൽ കാത്തിരുന്നിട്ടുണ്ടാകാം. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും ബാക്കി വെച്ച് മടങ്ങാനായിരുന്നു കാൻവിൽക്കറുടെ വിധി.
കേരളത്തിലെത്തി തന്റെ കാമുകിയെ കാണുക എന്ന ആഗ്രഹവും ഇന്ത്യൻ ദേശീയ ക്രിക്കറ്റ് ടീമിനായി കളിക്കുക എന്ന ആഗ്രഹവും ഇവിടെ ബാക്കി വെച്ചാണ് അദ്ദേഹം മടങ്ങിയത്. ഇന്നും ഇന്ത്യൻ ക്രിക്കറ്റിലെ തീരാ നഷ്ടം തന്നെയാണ് ഖാൻവിൽക്കർ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.